ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കണത് മുഖത്തെ ചുളിവുകളൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാൻ പറ്റുന്ന നല്ല അടിപൊളി ടിപ്സാണ് കേട്ടോ. പെട്ടെന്ന് പറഞ്ഞാൽ ഇന്ന് ഇന്ന് തന്നെ മാറ്റമെന്നല്ല ഞാൻ പറയുന്നത്. ഇത് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിലൊക്കെ നമുക്ക് ചുളിവുകളൊക്കെ നന്നായിട്ട് കുറവ് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഈ ടിപ്സിലോട്ട് വേഗം പോയേക്കാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം നമുക്ക് എന്തൊക്കെ വേണമെന്ന് ആദ്യം തന്നെ നോക്കിയാലോ. അതിനായിട്ട് ഞാൻ എടുത്തേക്കണ സാധനങ്ങൾ എന്നെ ഓടിക്കും, നിങ്ങൾക്ക് ഇത് മാത്രമേ ഉള്ളൂ വിചാരിക്കും. പക്ഷെ ഇതിനേക്കാൾ സൂപ്പർ സാധനം വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. അതാണ് ഞാൻ എടുത്തേക്കണത്. ഇതാ കറ്റാർ വാഴ ജെല്ല്, ഒറിജിനൽ കറ്റാർ വാഴ ജെല്ല് തന്നെ എടുക്കണം ഇതിന് കേട്ടോ. പിന്നെ വേണ്ടത് ചെറുനാരങ്ങ. ചെറുനാരങ്ങ കുറച്ചെടുത്താൽ മതിയേ, ഒരുപാടൊന്നും ചെറുനാരങ്ങ നമ്മുടെ മുഖത്തൊന്നും തേക്കാൻ പറ്റില്ല. നമുക്ക് കാലിലും കയ്യിലൊക്കെ ചെറുനാരങ്ങയുടെ പാക്ക് ഇട്ടാലും കുഴപ്പമില്ല. പക്ഷെ മുഖത്ത് നമ്മളിത് കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷെ നല്ലതാണ്, പാടുകളും ഒക്കെ മാറാനൊക്കെ ചെറുനാരങ്ങ അടിപൊളിയാണ് കേട്ടോ. പിന്നെ വേണ്ട സാധനം ദാ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇത് മൂന്നെണ്ണം മതി. കറ്റാർ വാഴ, വെളിച്ചെണ്ണ, ചെറുനാരങ്ങയുടെ നീര്. അപ്പോൾ ഈ കറ്റാർ വാഴയും വെളിച്ചെണ്ണയും ചേർത്ത ഒരു പാക്ക് ഞാൻ വീഡിയോയിൽ ഇട്ടായിരുന്നു. അടിപൊളിയാണ്. നല്ല മുഖമൊക്കെ നല്ല മിനുസാവാനും ചുളിവൊക്കെ മാറാനൊക്കെ അടിപൊളി തന്നെ ഒരു സാധനം തന്നെയാണ് ഈ കറ്റാർവാഴ ജെല്ലും വെളിച്ചെണ്ണയും ചേർത്തുള്ള പാക്ക്. പക്ഷെ ഇന്ന് ഞാൻ കറ്റാർവാഴ ജെല്ലും വെളിച്ചെണ്ണയും കൂടെ കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്തുള്ള പാക്കാണ് ഇന്ന് തേക്കാൻ പോണത്. അതും അതിനേക്കാളും കിടിലൻ തന്നെയാണ്, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളെ വെച്ചുള്ള ഒരു പാക്കാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നത്. നമുക്ക് ഒറ്റ തവണ ഉപയോഗിച്ചും പറഞ്ഞ് നമ്മുടെ ചുളിവുകളോ പാടുകളോ ഒന്നും മാറുമൊന്നുമില്ല. പക്ഷെ ചില പാക്കുകളിട്ടാൽ നമുക്ക് ഷെയ്ഡൊക്കെ വെച്ച് ചേഞ്ച് വരും. പക്ഷേ ഇത് നമ്മുടെ ചുളിവുകൾ മാറാൻ വേണ്ടിയാണ്. പിന്നെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റൊക്കെ ആവും കേട്ടോ. പിന്നെ ഈ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുറയാനും നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മളിത് കണ്ടിന്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയെങ്കിലും ഉപയോഗിച്ചെങ്കിലാണ് നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഏതൊരു നാച്ചുറൽ പാക്കുകളും അങ്ങനെ തന്നെയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് വെളുപ്പിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷേ ചില പാക്കുകളുണ്ട് കേട്ടോ, ചില നിർവ്യത്യാസം വരുന്ന, അതായത് തൈരൊക്കെ തേച്ച് കഴിയുമ്പോൾ നമുക്ക് മുഖത്തിന് പെട്ടെന്ന് തന്നെ ചേഞ്ച് അറിയാൻ പറ്റും. അതുപോലെ കടലമാവ്, അതുപോലെ എന്താ പറയുക ബീട്രൂട്ടിൻ്റെ പാക്കുകളൊക്കെ ഇല്ലേ, അങ്ങനെ കുറച്ച് പാക്കുകളൊക്കെ ഉണ്ട്. പക്ഷേ ഈ പാക്ക് നമുക്ക് പെട്ടെന്ന് ചേഞ്ച് വരില്ല. പക്ഷേ ഇത് തേക്കുവാണെങ്കിൽ നമ്മുടെ ചുളിവുകളൊക്കെ നല്ലവണ്ണം കുറയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ തയ്യാറാക്കിയെടുക്കാം. കറ്റാർവാഴ ഇതായിട്ട് കട്ട് ചെയ്തായിരുന്നല്ലോ. അപ്പോൾ ഞാൻ ഈ സാധനം എടുത്ത് ജസ്റ്റ് ഒന്ന് മുഖത്തങ്ങ് തേച്ച് കൊടുത്തതാണേ. കളയാൻ തോന്നില്ല കേട്ടോ, അത്ര നല്ല സംഭവമാണല്ലോ ഈ കറ്റാർവാഴ.
അപ്പോൾ ഞാൻ പൊട്ടൊക്കെ മാറ്റി വെക്കട്ടെ. നമുക്കിനി കറ്റാർവാഴയുടെ ജെല്ലൊന്ന് വേഗം തന്നെ എടുക്കാം കേട്ടോ. കുറച്ച് മതി കേട്ടോ, നമുക്കിത് ഒരു സ്പൂണ് മതിയേ, ഒരുപാടൊന്നും വേണ്ട. ഞാനിത് മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചുള്ളത് മതി. ഇതിപ്പോൾ കറക്റ്റ് ഒരു സ്പൂൺ എനിക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് ഒരു സ്പൂണ് കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർക്കാവേ. വെളിച്ചെണ്ണയുടെ അളവൊക്കെ ഞാൻ പറയാം കേട്ടോ എത്ര വേണമെന്ന്. ഇതൊരു സ്പൂണ് കറ്റാർവാഴ ജെല്ലാണ്. അതിലോട്ട് ഞാൻ അര സ്പൂണ് വെളിച്ചെണ്ണ അങ്ങനെയാണ് കേട്ടോ എടുക്കുന്നത്. ഒരു സ്പൂണ് കറ്റാർവാഴ ജെല്ലും അര സ്പൂണ് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടൊന്നും ചെറുനാരങ്ങ കൊള്ളില്ല നമ്മുടെ മുഖത്ത്, കണ്ടില്ലേ? ഇത്രയും മതി. ഇതാ ഇത്രയും ഞാൻ മിക്സ് ചെയ്യാണ്. എടുത്ത് എടുത്ത് വെച്ച് അങ്ങോട്ട് മറിഞ്ഞു പോയി. ഇച്ചിരി ഇത്രയും മതി കേട്ടോ, കണ്ടില്ലേ? നമുക്കിതിലോട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം നന്നായിട്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്യാവേ, നല്ലവണ്ണം മിക്സ് ചെയ്യണം. എന്നിട്ട് ഇത് നമുക്ക് മുഖത്ത് മുഖത്ത് കഴുത്തിൽ കയ്യിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് മെയിൻ മുഖമാണല്ലോ മെയിനായിട്ട്, മുഖമാണല്ലോ ഇപ്പം നമ്മളെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ വെളിച്ചെണ്ണയും ഈ കറ്റാർവാഴ ജെല്ലും മിക്സാകാൻ ഇച്ചിരി പാടുള്ള കാര്യം തന്നെയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്താ ചെയ്യുക, നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക, നമുക്ക് വേണ്ടിയാണല്ലോ. അപ്പം നമ്മൾ അതിനായിട്ടൊക്കെ സമയം കണ്ടെത്തി കണ്ടെത്തുക. അപ്പം നല്ലോണം എന്താ മിക്സ് ചെയ്യുന്നുണ്ട്, നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ നോക്കിയ ആ ഒരു കറ്റാർവാഴയുടെ ജെല്ല് നോക്കിക്കേ, ഇപ്പോൾ ഒരു ക്രീം കളറ് പോലെ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു വെള്ള കളറ് പോലെ, പക്ഷെ നല്ല വൈറ്റ് കളറും അല്ല, ലൈറ്റായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുഖത്തൊക്കെ നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുക്കണം. മുഖത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ഏതൊരു പാക്കാണെങ്കിൽ നമുക്ക് ഇത്തിരി നേരം, നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റോ ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ അങ്ങ് വെക്കുവാണെങ്കിൽ നല്ലതാണ് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ കേട്ടോ. അപ്പോൾ നമുക്കും അങ്ങനെ തന്നെ ചെയ്യാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് പാക്കൊന്ന് റെസ്റ്റ് ചെയ്തിരിക്കട്ടെ, അതിന് ശേഷം നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കറ്റാർവാഴ ജെല്ലൊന്ന് മുഖത്ത് തേച്ച് കൊടുത്തില്ലായിരുന്നോ, അതൊക്കെ മുഖത്ത് നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് തേച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മുഖത്ത് നല്ല വൃത്തി അങ്ങ് തേച്ച് കൊടുക്കാം. ചുമ്മാ അങ്ങ് തേച്ച് കൊടുത്താൽ പോരാ കേട്ടോ, നമുക്ക് മസാജ് ചെയ്യണേ. മസാജ് ചെയ്ത് എന്താ നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ അബ്സോർബ് ആക്കണം കേട്ടോ. നമ്മുടെ നെറ്റിയിലൊക്കെ ചുളിവൊക്കെ ഇല്ലേ, അതൊക്കെ കുറയാനൊക്കെ അടിപൊളി ഒരു പാക്കാണ് കേട്ടോ ഇത്.
അപ്പോൾ നമുക്ക് ഓയിലൊക്കെ മുഖത്തൊക്കെ ആകും കേട്ടോ. നമ്മളെന്താ പറയുക, നമുക്ക് ആ ഓയിലായിട്ട് അധികം തേക്കുന്നത് ഇഷ്ടമല്ലാത്ത കൂട്ടുകാരൊക്കെ നമ്മുടെ ഇടയിലുണ്ടാവും. അതിൽ ഒന്നാമത്തെ ഒരാളാണ് ഞാൻ. എനിക്കിങ്ങനെ ഓയിൽ മുഖത്ത് തേച്ച് പിടിപ്പിക്കുന്ന ഒരു ഇതിനേക്കാളും കലിയുള്ള കാര്യമൊന്നുമില്ല. ഇപ്പം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഓയിലൊക്കെ മുഖത്തങ്ങ് തേച്ച് മസാജ് ചെയ്യാനൊക്കെ തുടങ്ങി. ഇപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട് തുടങ്ങി. കാരണം നമ്മൾ ഓയിലൊക്കെ മുഖത്ത് തേക്കണം കേട്ടോ, എങ്കിലാണ് നമ്മുടെ ചുളിവുകളൊക്കെ കുറയുള്ളൂ, ഡ്രൈനെസ്സൊക്കെ കുറയുള്ളൂ. എല്ലാ ദിവസവും നമ്മൾ പാക്ക് പാക്ക് ചെയ്ത് പോലെ ഒരു കാര്യമില്ല, നമ്മുടെ ഇച്ചിരി ഓയിലൊക്കെ നമ്മൾ ചെയ്ത് മസാജൊക്കെ ചെയ്യണം. അപ്പോൾ ഇതിലൂടെ നമ്മൾ ഓയിലുണ്ട്, കറ്റാർവാഴ ജെല്ലുണ്ട്, ചെറുനാരങ്ങയുടെ നീരുമുണ്ട്. അപ്പം നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ അങ്ങ് മസാജ് ചെയ്യണം നമ്മുടെ കവിളത്തും. നമുക്ക് ഏറ്റവും കൂടുതൽ മുഖത്തിൽ എവിടെ ഏറ്റവും കൂടുതൽ ചുളിവുകൾ വരുന്നത് നമ്മുടെ നെറ്റിയുടെ ഭാഗത്താണ്. അപ്പം നെറ്റിയുടെ ഭാഗത്ത് നല്ലവണ്ണം അങ്ങ് തേച്ച് പിടിപ്പിക്കുക, നല്ലവണ്ണം അങ്ങ് മസാജ് ചെയ്ത് കൊള്ളുക. ഇത് തേക്കാൻ നേരത്തെ നമുക്ക് ചെറിയൊരു ഇറിറ്റേഷൻ പോലൊക്കെ തോന്നും കേട്ടോ. അതായത് ചെറുനാരങ്ങയുടെ നീരിന് നമ്മൾ ഇച്ചിരി ചേർത്തിട്ടുണ്ട്, പിന്നെ വെളിച്ചെണ്ണ, കറ്റാർവാഴ ജെല്ലും, ഇത് മൂന്നും കൂടെ ആകുമ്പോൾ നമുക്ക് ചെറുതായിട്ടൊരു ഇറിറ്റേഷനെ പോലെ തോന്നും. പക്ഷെ ഒരു കുഴപ്പമില്ല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇത് നമ്മുടെ സ്കിന്നും അങ്ങനെ വലിയൊരു അലർജിയോ സംഭവമോ ഒന്നും നമുക്ക് വരത്തില്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ടൊന്നും തേക്കാം. നമ്മൾ കറ്റാർവാഴ ജെല്ലൊക്കെ എടുത്തത് നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ജെല്ലാണ്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള കറ്റാർവാഴ ജെല്ല് എടുക്കുകയാണ് ഇച്ചിരി കൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ഇല്ലാത്തവരിപ്പം കടയിൽ നിന്ന് കറ്റാർവാഴ ജെല്ല് എടുത്താലും മതി. ഞാനിത് മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളേ. അപ്പം നിങ്ങൾക്കതനുസരിച്ച് എടുത്തോളൂ. ഇപ്പം ഒരു രണ്ട് സ്പൂണ് കറ്റാർവാഴ ജെല്ലൊക്കെ ആണെങ്കിൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണ എടുത്താൽ മതി. പിന്നെ അറിയാലോ, അതനുസരിച്ച് കണക്കെടുത്താൽ മതി കേട്ടോ. കണക്കെടുത്താൽ മതി. എന്തൊക്കെയാണോ ഇത് പറയണത്. അപ്പോൾ അതാ ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്യുക, നല്ലവണ്ണം മസാജ്. ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്യണം. രണ്ട് മൂന്ന് മിനിറ്റ് ഇപ്പം അഞ്ച് മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ലെന്നേ. ഇത് നാച്ചുറൽ പാക്കാണ്. നാച്ചുറൽ പാക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില പാക്കുകൾ ഞാൻ പറയില്ല, ഇപ്പം ചില പാക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് അറിയാൻ പറ്റുന്ന പാക്കുകളൊക്കെ ഉണ്ട്. ചിലത് ഓയിലൊക്കെ ആയിട്ടുള്ളതൊക്കെ നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ പിടിക്കും, അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച പിടിക്കും, അല്ലെങ്കിൽ ഒരു മാസം പിടിക്കും. അതൊക്കെ അവരവരുടെ സ്കിന്നിൻ്റെ ടൈം അനുസരിച്ചിരിക്കും കേട്ടോ. ഇത് നമ്മുടെ കവിളിൽ നല്ലോണം അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു സ്പൂൺ നമുക്ക് അര സ്പൂണ് അല്ല ഒരു സ്പൂണ് കറ്റാർവാഴ ജെല്ലെല്ലാം എടുത്താൽ അത് മതി മുഖത്ത് തന്നെ തേക്കാനായിട്ട്. ഇത് നമ്മുടെ പിരികത്തും നല്ലതാണ്, പിരികൊക്കെ വളരാനും നല്ലതാണ് കേട്ടോ. അവിടെ നമുക്ക് പിരികത്തൊക്കെ ധൈര്യമായിട്ട് അങ്ങ് തേച്ച് കൊടുത്തോളൂ, ഒരു കുഴപ്പവും വരത്തില്ല.
ഈ പിരികം ചുളിക്കുന്ന സ്വഭാവക്കാർ ആരെങ്കിലും ഉണ്ടോ? എനിക്ക് എന്നെ ഏറ്റവും പ്രശ്നമാണ് പിരികം ചുളിക്കൽ. ഇങ്ങനെ അങ്ങ് ചുളിക്കും കേട്ടോ. പക്ഷെ നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യുന്ന കൊള്ളില്ല, നമുക്ക് ചുളിവൊക്കെ വരും. അപ്പോൾ അതൊക്കെ നോക്കി നിങ്ങൾ ചെയ്യണം. പിരികമൊന്നും ആരും ചുളിക്കണമെന്നും പോകണ്ട, നെറ്റിയൊന്നും ആരും ചുളിക്കണ്ട. നമ്മുടെ പെണ്ണുങ്ങളുടെ പ്രത്യേകതയാണ് ദേഷ്യം വരുമ്പം നമ്മളെ നെറ്റിയൊക്കെ ചുളിക്കും അല്ലേ? എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്. ചുളിച്ചാ ഛേ ചുളിവ് വന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇതുപോലത്തെ ടിപ്സൊക്കെ ചെയ്ത് നല്ല ചെയ്താൽ നമുക്ക് നല്ല മാറ്റമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ചുളിവ് വന്നല്ലോ എന്ന് വെച്ചാൽ ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും ചെയ്യാം കേട്ടോ. ഇപ്പോൾ എല്ലാ പിള്ളേരും കോളേജ് സ്റ്റുഡൻസിന് ചെയ്യാം, നമ്മുടെ അമ്മമ്മ വീട്ടിലുള്ളവർക്ക് ചെയ്യാം, പ്രായമുള്ളവർക്കൊക്കെ നമുക്ക് ഈ ഒരു ടിപ്സ് ചെയ്യാം. ചെയ്യുന്നതിന് മുന്നേ ചില ആൾക്ക് ഇപ്പം കറ്റാർവാഴ ജെല്ലി, നാച്ചുറൽ കറ്റാർവാഴ ജെല്ലി നിങ്ങൾക്ക് പിടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കടയിൽ മേടിക്കുന്ന കറ്റാർവാഴ ജെല്ലിയില്ലേ, അതായാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഏറ്റവും നല്ലത് നാച്ചുറലായിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ എൻ്റെ എല്ലാ ടിപ്സും നാച്ചുറലായ ടിപ്സാണ്. ഞാനിപ്പോൾ എല്ലാ എൻ്റെ എല്ലാ പാക്കും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന പാക്കുകളും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഞാൻ അഞ്ച് മിനിറ്റ് കൂടുതൽ ഞാൻ മസാജ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, അഞ്ച് മിനിറ്റ് കൂടുതൽ മസാജ് ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. നമ്മുടെ സ്കിന്നൊക്കെ കണ്ട് നന്നായിട്ട് അബ്സോർവ് ആവും, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റാവും. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ മൊത്തം നാച്ചുറലായ ടിപ്സുകളാണ് കൂടുതലും ചെയ്യുന്നത്. കെമിക്കലായ ടിപ്സുകളൊന്നും തന്നെ ചെയ്യാറില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്, എൻ്റെ മുഖത്തൊക്കെ നല്ല മാറ്റം. നമുക്ക് ഒത്തിരി അങ്ങ് വെളുപ്പ് കാര്യങ്ങളൊന്നും വേണ്ട, മുഖത്തെ പാടുകളും കലകളും ചുളിവുകളും ഒന്നും വരാതിരിക്കുക, അത് മാത്രം മതി. അല്ലാതെ ഒത്തിരി സായിപ്പിനെ പോലെ നിറമൊന്നും എനിക്ക് വേണ്ട. അങ്ങനെയുള്ള ആഗ്രഹമുള്ള ആളാട്ടോ ഞാൻ. അതുകൊണ്ട് എൻ്റെ മുഖത്ത് അങ്ങനെ പാടുകളൊന്നുമില്ല. ഇതൊക്കെ എൻ്റെ ഉണ്ണിക്കുട്ടനെ മാന്തിയതൊക്കെയാണ്, അവനൊരു പിടിച്ച് കടി തരുന്നു ഉമ്മ തരുന്നൊക്കെയാണ്. ഈ ഒരു കുരു വന്നാട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായി ഇറച്ചി മീനൊക്കെ എണ്ണയിലിട്ട് വറുത്തൊക്കെ തിന്നുന്നതുകൊണ്ട് അതിന് പെട്ടെന്ന് തന്നെ എനിക്ക് മാറ്റം വരും. ആ ഒരു കുരുവാണ്. അല്ലാതെ എൻ്റെ മുഖം നിങ്ങൾ കണ്ടു നോക്കൂ, എൻ്റെ മുഖത്തുള്ള കുരുക്കളും ഒന്നും തന്നെയില്ല. നമ്മളിതുപോലെ നാച്ചുറൽ ടിപ്സുകൾ ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ അല്ലാതെ ഞാൻ നല്ല വെളുത്തൊന്നല്ല, നിങ്ങൾ ഫോണിൽ കാണുന്ന ആ ഒരു നിറം തന്നെയാണ് കേട്ടോ. കാരണം എൻ്റെ മുഖം വേറെ നിറം, കഴുത്ത് വേറെ നിറം തന്നെ, സത്യം തന്നെയാണ് കേട്ടോ. ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ മുഖം വേറെ നിറം, നിങ്ങളുടെ കഴുത്ത് വേറെ നിറം, സത്യം തന്നെയാണ് കേട്ടോ. എൻ്റെ മുഖത്ത് ഓരോ സാധനങ്ങളൊക്കെ ഓരോന്ന് നാച്ചുറൽ സാധനം സംഭവങ്ങൾ ചെയ്യുന്നതുകൊണ്ടാണ് മുഖത്തിന് വേറെ നിറം വന്നേക്കണേ. കഴുത്തിന് പിന്നെ അധികം ഞാൻ പ്രാധാന്യം കൊടുക്കാറില്ല. ഇപ്പം എനിക്ക് നല്ല വ്യത്യാസം കൊണ്ട് കഴുത്ത് വേറെ നിറം മുഖം വേറെ നിറമായിട്ടുണ്ട്. ശരിയാണ്. ഇപ്പം തന്നെ നോക്കി ഞാൻ മുഖത്ത് മാത്രമേ തേക്കാറുള്ളൂ. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിലൊക്കെ തേച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ മുഖം വേറെ നിറം കഴുത്ത് വേറെ നിറമൊക്കെ ആവുന്നതായിരിക്കും. പിന്നെ എൻ്റെ കഴുത്ത് പണ്ടേ ഇരുനിറം പോലെയാണ്, എൻ്റെ മുഖത്തിന് മാത്രമേ ഇച്ചിരി നിറമുള്ളൂ കേട്ടോ. അപ്പം നമ്മളിതാ നല്ല വൃത്തിയിലങ്ങ് മസാജ് ചെയ്ത് കഴിഞ്ഞു. കണ്ട മസാജ് ചെയ്യുമ്പോഴത്തേക്ക് മുഖമൊക്കെ ഒരു വെള്ള കളറായി അല്ലേ.
ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെയെങ്കിലും നമ്മുടെ മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമ്മൾ അഞ്ച് മിനിറ്റ് സ്ക്ര മസാജ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാം. കഴുകിക്കളയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോ വേണമെങ്കിൽ നമുക്ക് സോപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ സോപ്പ് ഉപയോഗിച്ചോളൂ, ഫേസ് വാഷാണ് ഫേസ് വാഷ് ഉപയോഗിച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ കടലമാവ് ഉപയോഗിച്ച് കഴുകിയാലും നല്ലതാണ്. അപ്പം ഞാൻ എന്തായാലും കടലമാവ് ഉപയോഗിച്ചാണ് എൻ്റെ മുഖം ഞാൻ കഴുകി കളയണത്. അപ്പം ഒരു പതിനഞ്ച് മിനിറ്റ് മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാവേ. മുഖം കഴുകി കഴിയുമ്പോൾ നല്ല വെട്ടിപ്പൊളി തിളങ്ങുമൊന്നുമില്ല, എന്നാൽ നല്ല സൂപ്പർ മുഖം നല്ല സോഫ്റ്റാകും. പിന്നെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ടോ ആഴ്ച മൂന്ന് ദിവസം ഉപയോഗിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് സ്കിന്നിലെ പ്രത്യേക ഒരു ചേഞ്ചൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും സൂപ്പറാണ്, അടിപൊളിയാണ്. നമ്മുടെ സ്കിന്നൊക്കെ ചുളിവുകളൊക്കെ മാറാൻ അടിപൊളി തന്നെയാണ്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് മുഖത്തിങ്ങനെ ഇരിക്കട്ടെ, എന്നിട്ട് ഞാൻ വരാം. ഞാൻ മുഖത്ത് തേച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടോ. ഇപ്പം നോക്കി ഒരു ഇരുണ്ട പോലെയില്ലേ. ഇനി മുഖം നല്ല വൃത്തിയിൽ കഴുകുമ്പോഴാണ് നല്ലൊരു ചേഞ്ച് നമ്മുടെ മുഖത്ത് മനസ്സിലാൻ പറ്റുള്ളൂ. നല്ലൊരു ചെറിയൊരു ബ്രൈറ്റ്നെസ് തോന്നും, മുഖം നല്ല സോഫ്റ്റായിട്ടൊക്കെ തോന്നും കേട്ടോ. പെട്ടെന്ന് ചുളിവൊന്നും പോകത്തില്ല. അത് നമ്മൾ സ്ഥിരമായിട്ടോ അല്ലെങ്കിൽ ആഴ്ച രണ്ട് മൂന്ന് തവണ തേച്ചാലൊക്കെ ചുളിവൊക്കെ നന്നായിട്ട് കുറയുള്ളൂ. നല്ല സൂപ്പറാണ്, ചുളിവൊക്കെ കുറയാൻ അടിപൊളി ടിപ്സ് തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും മുഖം നല്ല വൃത്തി ഒന്ന് കഴുകിയിട്ട് വരാവേ. ഞാൻ കഴുകണത് കടലമാവ് ഉപയോഗിച്ചാണ് മുഖം കഴുകുന്നത്. നിങ്ങൾക്ക് കടലമാവ് ഇഷ്ടമല്ല, ചില ആൾക്ക് കടലമാവ് ഉപയോഗിച്ച മുഖം ഡ്രൈ ആയിട്ട് തോന്നും. അപ്പോൾ അങ്ങനെയുള്ളവർ ഫേസ് വാഷ് ഉപയോഗിച്ച് വേണമെങ്കിലും മുഖം നല്ല വൃത്തിയിൽ കഴുകാം കേട്ടോ. അപ്പോൾ ഞാൻ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് പോന്നു. കടലമാവ് ഉപയോഗിച്ചായിട്ട് മുഖം കഴുകിയത്. നിങ്ങൾക്കിനി ഇച്ചിരി ഓയിലൊക്കെ മുഖത്തൊക്കെ ആവണം അങ്ങനെയുള്ളവർ കുഴപ്പമില്ല, നമ്മൾ സോപ്പോ കടലമാവോ ഒന്നും ഉപയോഗിക്കണ്ട, ചുമ്മാ ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. എനിക്കിങ്ങനെ ഓയിലൊന്നും എൻ്റെ മുഖത്തിരിക്കുന്നത് ഇഷ്ടമല്ല. മസാജ് ചെയ്ത് ഉടനെ തന്നെ മുഖം നല്ല വൃത്തി കഴുകണം, അങ്ങനെയാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ മുഖം കഴുകി. അപ്പം കണ്ട സ്കിന്നൊക്കെ നല്ലൊരു എന്താ പറയുക, നമുക്ക് കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ല വണ്ണമൊക്കെ കുറയും കേട്ടോ. അപ്പം മുഖമൊക്കെ നല്ല സോഫ്റ്റ് കാണാം, നല്ല സോഫ്റ്റാട്ടോ. മുഖം തൊടുമ്പോൾ തന്നെ നല്ല അടിപൊളി സോഫ്റ്റായിട്ട് തോന്നും. കറ്റാർവാഴ ജെല്ലും നമ്മുടെ വെളിച്ചെണ്ണയും ഒക്കെ ചേർക്കുമ്പോൾ തന്നെ നമ്മൾ സോഫ്റ്റ് ആവുമല്ലോ. അതുപോലെ തന്നെ നമ്മൾ സോഫ്റ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആഴ്ചയിൽ മൂന്ന് തവണയോ അല്ലെങ്കിൽ ആഴ്ചയിൽ നമുക്ക് സ്ഥി സ്ഥിരം ഉപയോഗിക്കാൻ പറയില്ല, നമുക്ക് ആഴ്ചയിൽ മൂന്ന് തവണ ഉപയോഗിച്ചാലും മതി. അപ്പോൾ മൂന്ന് തവണ ഉപയോഗിക്കുമ്പോഴൊക്കെ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. ചുളിവുകൾ നന്നായിട്ട് കുറയും. നമ്മുടെ എന്താണ് നമുക്ക് വേണ്ടതാണ് ചുളിവുകൾ വരാൻ പാടില്ല, മുഖത്തെ കലകളോ പാടുകളോ ഒന്നും വരാൻ പാടില്ല. മുഖം നല്ല ക്ലിയർ ആവണം. ഇച്ചിരി ബ്രൈറ്റ്നെസ് ഇച്ചിരി വെളുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ മുഖം നല്ല പക്ക ക്ലിയർ ആവണം. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കട്ടോ. അതുപോലെ നല്ല സൂപ്പറാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എന്തായാലും ഇഷ്ടപ്പെടും. മുഖം തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഈ ടിപ്സ് ഇഷ്ടമായോ? അപ്പോൾ ഉണ്ണിക്കൂട്ടനുണ്ടല്ലോ രാവിലെ തന്നെ ഇതാ തണ്ണിമത്തൻ കഴിക്കുവാണേ.
ഇതുണ്ട്.
തണ്ണിമത്തൻ ഈ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തു.
തണ്ണിമത്തി ഇത് അമ്മ
എന്നിട്ട് അതിലോട്ട് ഇച്ചിരി പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ കൊടുത്തിട്ടോ.
അമ്മ
അപ്പോൾ ആളിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടോ?
ഇട്ട് പറ്റില്ല.
അയ്യോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തന്നേരെ.
ഞാൻ കഴിക്കാം.
ഇങ്ങത്താ. ആ കഴിക്കോ? പിന്നെന്ത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞേ?
ഇട്ട് പറ്റും.
ആ അങ്ങനെ പറയണം. ഇവിടെ നോക്കിക്കേ. ഓ പിന്നെ ഒരു തണ്ണിമത്തൻ കഴിക്കുന്നൊരു എക്സ്പ്രഷൻ കണ്ടില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തണ്ണിമത്തന്. ഞാൻ ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇച്ചിരി പഞ്ചസാരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുവേ. പഞ്ചസാര കുറച്ച് മിക്സ് ചെയ്യുള്ളൂ കേട്ടോ. എന്നിട്ട് അവനത് കോരി തിന്നോളും. തണ്ണിമത്തൻ മുറിച്ച് കൊടുത്താൽ അവന് ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കണം.
അമ്മ അമ്മ ആ ചേച്ചി ആ ചേച്ചി അമ്മ തട്ടിമത്ത തിന്നണ.
എന്തോ ആരാ?
തീച്ചി ചേട്ടൻ.
ആണോ? ഇന്ന് വേഗം കഴിച്ചോട്ടോ. ഒക്കെ എത്ര പെട്ടെന്നല്ലേ മാറുന്നത്. രാവിലെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. പിന്നെ വെയിൽ വന്നു. ഇപ്പം ആ വെയിൽ മാറിയതാ മഴ പെയ്യുന്ന കണ്ടോ? മുറ്റമൊക്കെ ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ടേ. അപ്പം ഞങ്ങൾ കാപ്പിക്കുരുവൊക്കെ വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിൽ ഉള്ളത് കൊണ്ടാണ് വെയിലത്തിട്ടത്. ഇപ്പം അതൊക്കെ എടുത്ത് അകത്തെടുത്ത് മാറ്റി വെച്ചിട്ടോ, നനഞ്ഞു പോവണ്ടല്ലോ എന്ന് കരുതി. അപ്പം നമ്മുടെ കാന്താരി നോക്കിക്കേ, അമ്പട വീരാ, ഇത് കാന്താരി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഈ കാന്താരി. എനിക്ക് കാന്താരിയും ചുമന്നുള്ളിയും ഇച്ചിരി വെളിച്ചെണ്ണയും ഉപ്പും കൂടി ഉടച്ചൊരു ചമ്മന്തിയില്ല, ആ ചമ്മന്തി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. അത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുവാണേ. അപ്പോൾ ഇവനെ ഒന്ന് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം കാന്താരിയെ. കാന്താരി നല്ലോണം പ്രഷറും ബി ബി പി ആണല്ലോ പ്രഷറല്ലേ, പ്രഷറൊക്കെ കുറയാനും അതുപോലെ കൊളസ്ട്രോൾ കുറയാനൊക്കെ നല്ലതാണല്ലോ കാന്താരി. അപ്പം നമ്മളിതാ രണ്ട് ആത്തപ്പഴമായിട്ട് വന്നേക്കണത്. ഈ ആത്തപ്പഴം ഇഷ്ടമുള്ള ആരെങ്കിലും ഉണ്ടോ നമ്മുടെ ഇടയിൽ? എനിക്ക് വലിയ ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു. ഇപ്പം കഴിച്ച് കഴിച്ച് ഇഷ്ടമായിട്ടോ. നമ്മുടെ പറമ്പിലുണ്ടായ ആത്തപ്പഴമാണേ. അപ്പോൾ ദിവസം പിള്ളേർ കഴിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനും കഴിക്കും കേട്ടോ. എനിക്ക് ആദ്യമൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഇങ്ങനെ അളിഞ്ഞ പോലെയല്ലേ ഇരിക്കണേ അങ്ങനത്തെ പഴമൊന്നും എനിക്ക് ചക്കപ്പഴം കൂഴ ചക്കപ്പഴമൊന്നും എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ അഴി അളിഞ്ഞ പോലെ ഇരിക്കുന്ന സാധനം എനിക്കിഷ്ടമല്ലേ. ഇപ്പം അത് കഴിച്ച് കഴിച്ച് ഇഷ്ടമായി. ഇപ്പം ആത്തപ്പഴം എനിക്കിഷ്ടമായി തുടങ്ങി കേട്ടോ. നല്ല തുടുത്ത ആത്തപ്പഴമാണ്, ഒരുപാടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വരിക കേട്ടോ. അല്ല ഇപ്പം എന്ത് ചെയ്യാല്ലേ. എന്താ നല്ല ആകാശമൊക്കെ ഇരുട്ട് കയറി വന്നേക്കണുണ്ടോ. ഇപ്പം തന്നെ മഴ പെയ്യും, ഉടനെ പെയ്യാൻ സാധ്യതയുണ്ട് കേട്ടോ.
ഇങ്ങനത്തെ ഒരു കാലാവസ്ഥ ഭയങ്കര ഇഷ്ടമാണേ. ഇങ്ങനെ ഒരു മൂടലായിട്ടിരിക്കുന്നതും ഇങ്ങനെ കാറ്റൊക്കെ വീശി ഇപ്പം തന്നെ മഴ പെയ്യും എന്ന രീതിയിലുള്ള ഒരു കാലാവസ്ഥയില്ലേ, അങ്ങനത്തെ ഒരു കാലാവസ്ഥ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ശംഖുപുഷ്പം, വെള്ള കളറുള്ള ശംഖുപുഷ്പം, ഇപ്പുറത്തെ സൈഡ് നീല കളറുള്ള ശംഖുപുഷ്പം, ഇപ്പുറത്തെ സൈഡ് വെള്ള കളറുള്ള ശംഖുപുഷ്പം. അപ്പം നമ്മുടെ അന്ന് കാണിച്ചൊരു ചെടിയില്ലായിരുന്നോ, ഡിസംബർ മാസത്തിൽ പൂക്കുന്ന ചെടി. അമ്മ ഇതിനകത്തൊക്കെ ചാരമൊക്കെ ഇട്ടിട്ടുണ്ടേ. ഇതാ ഇല നോക്കിക്കേ, ഇല ഒരു കുഞ്ഞു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ പൂ നോക്കിക്കേ, അപ്പം തന്നെ പൂവായി. പെട്ടെന്ന് വാടൊന്നുമില്ല കേട്ടോ, ഒത്തിരി നാളെ തന്നെ ഉണ്ടാവും. നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് ഈ ചെടിയുണ്ട്, ഈ ചെടി നട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയും പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇത് വലിയ മരമാവും കേട്ടോ, നിറച്ചും പൂക്കളായിരിക്കും, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പം ഞാനിങ്ങനെ മുറ്റത്തിറങ്ങിയപ്പോഴേ ഒന്ന് ഇതിൻ്റെ വീഡിയോ എടുത്താ. ഇവിടെയൊക്കെ അമ്മ നട്ട് വളർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അമ്മ നട്ടതാണേ, കണ്ടില്ലേ. ഇത് വലിയ മരമാവും. ഇതാ ഒരു മുളക് കണ്ടോ, എന്നെ ആരും കണ്ടില്ലേന്നും പറഞ്ഞ് നോക്കിക്കുന്ന ഒരുത്തൻ നോക്കിക്കേ, ചുമന്ന് തുടുത്ത്. ഇവനെ ഞാൻ ഒന്ന് പറിച്ചെടുക്കും. അത് ഭയങ്കര ഇഷ്ടമായിട്ട് ആ മുളക്, വാരിമുളകെന്ന് പറയേ. ആ മുളക് മതിയിട്ട് ചോറ് കഴിക്കാനായിട്ട് നല്ല സൂപ്പറാണ്. അത് നമ്മൾ കാന്താരി മുളക് ഇടുന്ന പോലെ ഈ മുളകും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഉടച്ചിട്ട് കഴിക്കും, നല്ല ടേസ്റ്റ്. അമ്മ ഇരുന്ന് കഴിക്കുന്ന കാണാം കേട്ടോ. അതുപോലെ ഞാനും കഴിക്കും. ഭയങ്കര എരിവാണേ, നല്ല എരിവാ. ഒരു കുഞ്ഞൻ കാന്താരിയുടെ കോലം നോക്കിക്കേ, ചെറുപ്പത്തിൽ അവൻ പഴുത്ത് പഴുത്ത് വരുക. അയച്ചേട്ടാ. അപ്പോൾ ഇവിടെ നമ്മുടെ ശംഖുപുഷ്പമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അമ്മ വെട്ടിക്കളഞ്ഞിട്ട് കാട് പോലെ ആവുന്നേ. മറ്റു ചെടികൾക്കൊന്നും എല്ലാം തടസ്സമാവും. നമ്മുടെ ചീരയൊക്കെ നോക്കിയേ, ചീരയൊക്കെ പോയിട്ടോ, വാടിപ്പോയി. പിന്നെ ഇവിടെ മൊത്തം ഇതിനെ കാന്താരിയാണല്ലോ. ഇത് മഞ്ഞപ്പൂ ഉണ്ണിക്കൂടെ തന്നെ അന്വേഷിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ആത്തപ്പഴമുണ്ടല്ലോ, അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഞാനത് പഴുത്തിട്ടുണ്ടോയെന്ന് നോക്കിയതാണ്, പിള്ളേർ വന്നിട്ടേ കഴിക്കുള്ളൂ. ഇത് പച്ചയാണേ, ഈ ചെറുത് പച്ച. ഇത് നല്ലോണം പഴുത്തിനെ കണ്ടോ, പഴുക്കുമ്പോൾ അതിൻ്റെ കളർ വ്യത്യാസം കണ്ടോ, റോസ് കളറാവും. ഭയങ്കര വിറ്റാമിൻസൊക്കെ ഉള്ളതാട്ടോ. നമ്മളതിനാ നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതല്ലേ, ഒരു കെമിക്കലൊന്നും ഇല്ലാണ്ട്. അപ്പം നമുക്ക് നല്ലതാണ്, കഴിക്കണൊക്കെ നല്ലതാണ്, എല്ലാവർക്കും നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് പിള്ളേർ വന്നിട്ട് നമുക്ക് മുറിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്നും സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറന്നു പോകല്ലോ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.